പക്ഷെ പ്രധാന പ്രശ്നം, അടിസ്ഥാനപരമായി പുതിയ സ്കീമിൽ കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നോർത്ത് ഈസ്റ്റും ഹിമാചൽ പ്രദേശും അങ്ങനെയുള്ള ചില സ്ഥലങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലത്തും 90-10 എന്നുള്ള സാധനം പോയി, 60-40.
സ്ത്രീകളുടെ 90%.
അല്ല, സ്ത്രീകളുടെ അല്ല, കേന്ദ്രത്തിന്റെ വിഹിതം.
90-40.
90-10 എന്നുള്ളത് 60-40.
60-40.
ഇത് സംസ്ഥാനങ്ങൾക്ക്.
അപ്പൊ സംസ്ഥാന സർക്കാർക്ക് ബാധ്യത കൂടി.
സംസ്ഥാന സർക്കാരിന്റെ ബാധ്യത വളരെ കൂടുന്നു, ഒന്നാമത്തെ കാര്യം. അത് ഒരു വലിയ പ്രശ്നമാണ്. കാരണം പല സംസ്ഥാന സർക്കാർ, ഇപ്പൊ കേരളമൊക്കെ അറിയാലോ, കടത്തിന്റെ മുങ്ങി മുങ്ങി തകർന്നിരിക്കുക. ഇനി ഇതിൽ നിന്ന് കാശുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിന്റെ നാലിരട്ടി പൈസ, ഈ MNREGക്ക് ഉണ്ടാക്കിയതിന്റെ നാലിരട്ടി പൈസ ഇപ്പോൾ VBG Ram എന്താണ് ഈ സാധനത്തിലേക്ക് വേണം.
സർക്കാർ ഒപ്പിക്കണം.
സർക്കാർ ഒപ്പിക്കണം. അതൊരു കാര്യം. അത് ഒരു വശം. പിന്നെ രണ്ട്, ഇതിൽ 100 ദിവസം 125 ദിവസമാക്കി എന്ന് പറയുന്നു. അതൊരു നല്ല പോയിന്റാണ് ഒറ്റ നോട്ടത്തിൽ. പക്ഷെ അതിന്റെ തകരാറെന്താ? അതിന്റെ തകരാറ്, ഞാൻ കാണുന്ന തകരാറ്, സെൻട്രൽ ഗവൺമെന്റ് പണം കുറയ്ക്കുകയും അവരുടെ അധികാരം കൂട്ടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.